ജനങ്ങൾക്കിടയിലുള്ള ഐക്യത്തിനും സ്ഥിരതയ്ക്കും തുർക്കി ഒരു ഘടകമാകട്ടെയെന്ന് ലെയോ പാപ്പ. തുർക്കിയുടെ ഐക്യത്തിന് ക്രിസ്ത്യാനികൾക്കും സംഭാവനകൾ നൽകുവാൻ സാധിക്കുമെന്നതിന് താൻ ഉറപ്പു നൽകുന്നതായി പാപ്പ പറഞ്ഞു. ക്രിസ്ത്യാനികളും തുർക്കിയുടെ സ്വത്വത്തിന്റെ ഭാഗമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. തുർക്കിയയിലെ രാഷ്ട്ര നേതാക്കളുമായുള്ള ലെയോ പാപ്പായുടെ ആദ്യ കൂടിക്കാഴ്ചയിൽ വൈവിധ്യത്തെ വിലമതിക്കാൻ പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. എല്ലാ ധ്രുവീകരണങ്ങളെയും മറികടക്കുന്ന ദർശനത്തിലൂടെ രാജ്യത്തിന്റെ ഐക്യത്തിന് സംഭാവന നൽകാനുള്ള ക്രിസ്ത്യാനികളുടെ ആഗ്രഹത്തെ പാപ്പ അടിവരയിട്ടു. മതത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന തുർക്കിയിൽ എല്ലാ ദൈവമക്കളുടെയും അന്തസ്സിനെയും സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പാപ്പ പറഞ്ഞു. പൊതുനന്മയും എല്ലാവരോടുള്ള ആദരവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രാദേശിക രാഷ്ട്രീയത്തെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും പുനർനിർമ്മിക്കുവാനും മനുഷ്യകുടുംബത്തിന്റെ ഐക്യത്തിന് ഇതിനകം വരുത്തിയ നാശനഷ്ടങ്ങൾ പരിഹരിക്കാനും പാപ്പ ഏവരെയും ക്ഷണിച്ചു. സമൂഹത്തിൽ കുടുംബങ്ങൾക്കുള്ള പ്രാധാന്യവും പാപ്പ ഓർമ്മപ്പെടുത്തി. തുർക്കി സംസ്കാരത്തിൽ കുടുംബത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ രാഷ്ട്രം ഏറെ സംരംഭങ്ങൾ നടത്തുന്നു. പരസ്പരം അടുപ്പിക്കുന്നതിനും ശത്രുത വളർത്തുന്ന മനോഭാവങ്ങൾ ഒഴിവാക്കുവാനും കുടുംബങ്ങൾ വഹിക്കുന്ന പങ്കും അടിവരയിട്ട് പറഞ്ഞു. സ്വാർത്ഥപരമായ ഉപഭോക്തൃ സമ്പദ് വ്യവസ്ഥയുടെ മധ്യത്തിൽ വാത്സല്യങ്ങളെയും ബന്ധങ്ങളെയും വിലമതിക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കുവാനും പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. കൂട്ടായ്മയിൽ മാത്രമാണ് ആധികാരികമായ ബന്ധം സൃഷ്ടിക്കപ്പെടുന്നതെന്നും സ്നേഹത്തിൽ മാത്രമാണ് ആന്തരികത ആഴത്തിലുള്ളതാകുന്നതെന്നും പാപ്പ പറഞ്ഞു. കുടുംബജീവിതത്തിൽ വാസ്തവത്തിൽ ദാമ്പത്യ സ്നേഹത്തിന്റെയും സ്ത്രീ സംഭാവനയുടെയും മൂല്യം ഉയർത്തിക്കൊണ്ടുവരണം. അതിനുള്ള ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള പാലമായി മാറുന്ന തുർക്കിയുടെ സംഭാവനയോടെ മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കാൻ പാപ്പാമാരുടെ സന്ദർശനങ്ങൾക്ക് സാധിക്കട്ടെയെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. നാടിന്റെ സൗന്ദര്യം ദൈവസൃഷ്ടിയെ പരിപാലിക്കുന്നതിന് പ്രചോദിപ്പിക്കുന്നു. സ്ഥലങ്ങളുടെ സാംസ്കാരികവും കലാപരവും ആത്മീയവുമായ സമൃദ്ധി വിവിധ തലമുറകളും പാരമ്പര്യങ്ങളും ആശയങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചകളിലൂടെ മഹത്തായ നാഗരികതകൾ രൂപപ്പെടാൻ ഇടയാക്കും. അതിൽ വികസനവും ജ്ഞാനവും ഐക്യപ്പെടുന്നുവെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. സ്വാർത്ഥപരമായ തീരുമാനങ്ങളിൽ ചവിട്ടിമെതിക്കപ്പെടുന്ന നീതിയും സമാധാനവും കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളാണ്. അവയ്ക്കു നേരെ ഉത്തരവാദിത്തമുള്ളവരായി നിലകൊള്ളണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. തന്റെ സന്ദർശനത്തിന്റെ അടയാളമായി ഉപയോഗിച്ചിരിക്കുന്ന ദർദാനെല്ലി പാലം തുർക്കിയെ രാജ്യത്തിന്റെ പ്രത്യേക ദൗത്യം എടുത്തു കാണിക്കുന്നുവെന്ന് ലെയോ പാപ്പ ഓർമ്മിപ്പിച്ചു. ഏഷ്യയെയും യൂറോപ്പിനെയും പൗരസ്ത്യ ലോകത്തെയും പാശ്ചാത്യ ലോകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിലുപരി ഈ അടയാളം തുർക്കിയെ അതിൽ തന്നെ പരസ്പരം ബന്ധിപ്പിക്കുന്നതാണെന്നും പാപ്പ പ്രത്യേകം പറഞ്ഞു.